സിപിഎം കോട്ട തകർത്ത് യുഡിഎഫ് സാരഥികൾ അധികാരമേറ്റ പുറത്തൂരിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവികളിലെത്തുന്നവർ ചരിത്രം സൃഷ്ടിക്കുന്നു. പുറത്തൂർ പഞ്ചായത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റാണ് ഇന്ന് ചുമതലയേറ്റ ജസ്ന ബാനു. വൈസ് പ്രസിഡന്റായ പ്രഭാകരൻ 5 തവണത്തെ പരാജയത്തിന് ശേഷം ആറാം അങ്കത്തിൽ നേടിയ വിജയവുമായാണ് ഉപാധ്യക്ഷ പദവിയിലെത്തിയിരിക്കുന്നത്. ശനിയാഴ്ചയാണ് രണ്ടുപേരും പഞ്ചായത്തിന്റെ സാരഥികളായി ചുമതലയേറ്റത്.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജസ്നാബാനു എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പഞ്ചായത്തിലെ
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ടി.പി. പ്രഭാകരൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രസിഡന്റ് പദവിയിലെത്തിയ 28-കാരിയായ ജസ്ന ബാനു രണ്ടാം തവണയാണ് പഞ്ചായത്ത് അംഗമാകുന്നത്. രണ്ട് തവണയും പുതുപ്പള്ളി വാർഡിനെയാണ് പ്രതിനിധീകരിച്ചത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം നേടിയാണ് ഇത്തവണത്തെ വിജയം. വാർഡ് വിഭജനത്തെ തുടർന്ന് നടത്തിയ നറുക്കെടുപ്പിൽ പുതുപ്പള്ളി വീണ്ടും വനിതാ സംവരണ വിഭാഗത്തിൽപ്പെട്ടതോടെ ലീഗ് വീണ്ടും ജസ്നയെ മത്സരിപ്പിക്കുകയായിരുന്നു. യുഡിഎഫ് അധികാരത്തിലെത്തിയതോടെ രണ്ടാമതൊന്ന് ആലോചിക്കാതെ പാർട്ടി പ്രസിഡന്റ് പദവിയും നൽകി.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
Congress മണ്ഡലം പ്രസിഡന്റാണ് 65-കാരനായ പ്രഭാകരൻ. ഇത്തവണ യുഡിഎഫ് അധികാരം ഉറപ്പിച്ചപ്പോൾ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് പ്രഭാകരന്റെ പേര് കുറിച്ചുവച്ചിരുന്നു. 60 വർഷത്തെ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ അട്ടിമറി വിജയം നേടിയതിന് പിന്നാലെ പ്രിയപ്പെട്ടവർ അധികാരത്തിലേറിയപ്പോൾ യുഡിഎഫ് പ്രവർത്തകർ അതിരറ്റ ആഹ്ലാദത്തിലാണ്.
നേരത്തെ 5 തവണ പല വാർഡുകളിലായി മത്സരിച്ചിട്ടുണ്ട്. എവിടെയും വിജയം തുണച്ചില്ല. പലപ്പോഴും കുറഞ്ഞ വോട്ടുകൾക്കായിരുന്നു പരാജയം. കളൂരിൽ 517 വോട്ടിനായിരുന്നു വിജയം. സിപിഎമ്മിലെ കരീമിനെയാണ് പരാജയപ്പെടുത്തിയത്. പഞ്ചായത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണ് പ്രഭാകരന്റേത്. കഴിഞ്ഞ തവണ 113 വോട്ടിനും 2020-ൽ 22 വോട്ടിനുമായിരുന്നു പ്രഭാകരന്റെ തോൽവി. 11 വർഷമായി മണ്ഡലം പ്രസിഡന്റായ ഇദ്ദേഹം ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ്. തിരൂർ മോട്ടോർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഡയറക്ടറായും പ്രവർത്തിക്കുന്നു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മുട്ടന്നൂരിലെ സരസ്വതിയാണ് ജസ്ന ബാനുവിനെ നിർദ്ദേശിച്ചത്. മുട്ടന്നൂർ ഈസ്റ്റിലെ ഹുസൈൻ പിന്താങ്ങി. വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മരവന്ത മെമ്പർ സാദിഖ് അലി നിർദ്ദേശിക്കുകയും ചിറക്കൽ അംഗം ചാലിൽ പ്രദീപ് പിന്താങ്ങുകയും ചെയ്തു. വരണാധികാരി ജുമൈലത്ത് തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. യുഡിഎഫ് നേതാക്കളായ Congress block Congress president CM Purushothaman master, panchayat League committee president Nasar Haji, secretary IP Jaleel, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി അൻവർ കക്കിടി, സലാം പൂതേരി, KV Sharif, Sadak Nalakath, സലാം പുറത്തൂർ, സൈവത്ത് തോട്ടുങ്ങൽ, നൌഫൽ തുടങ്ങിയവർ സംബന്ധിച്ചു. Editor live, Purathur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.